നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് ശേഷം BRSൽ നിന്നും കവിത, അതായത് ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾ, BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പടർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കവിത BJPയിലേക്ക് പോകുമോ? കഴിഞ്ഞ തവണ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൈസാമാബാദിൽ നിന്നും കവിത പരാജിതയായിരുന്നു. അവിടെ ജയിച്ചത് BJP ആണ്. BJPക്ക് കാര്യമായ വോട്ട് ഷെയർ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല 4 MP-മാരെ, അതായത് 4 ലോക്സഭാ സീറ്റുകളിൽ 17 സീറ്റുകളിൽ 4 സീറ്റുകളിൽ തെലങ്കാനയിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അങ്ങനെയുള്ള ഇപ്പോഴത്തെ അവസ്ഥ, അതായത് BRSൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വലിയ ദയനീയമായ ഒരു പോക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസുമായി ഏറ്റുമുട്ടി പരാജിതനായി കഴിഞ്ഞിരിക്കുന്ന ചന്ദ്രശേഖര റാവുവിന് മകളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും ആ പാർട്ടി പിളരും. അത് രണ്ടോ മൂന്നോ ആയി പിളരാനുള്ള സാധ്യതയുണ്ട്. കാരണം BRSനകത്ത് പല MLA-മാർക്കും പല നിയമസഭാ സാമാജികർക്കും തങ്ങളുടേതായ ഏരിയകൾ, മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനതയുണ്ട്. അതുപോലെ തങ്ങളുടേതായ ഗ്രാമീണ മേഖലകളിൽ സ്വാധീനമുള്ള MLA-മാരുണ്ട്. അവരൊക്കെ പാർട്ടിയെ പിളർത്തി മറ്റു പാർട്ടികളിലേക്ക് പോവുകയോ സ്വയം പാർട്ടി ഉണ്ടാക്കുകയോ ചെയ്താൽ BRS തകരും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയവുമില്ല. ഒരു ദേശീയ രൂപം കൊടുക്കാൻ വേണ്ടിയാണ് പ്രാദേശിക പാർട്ടിയായ തെലങ്കാന രാഷ്ട്ര സമിതി എന്ന TRS അതിൻ്റെ പേര് മാറ്റി ഭാരത് രാഷ്ട്ര സമിതി എന്നൊക്കെ ആക്കി തള്ളി മറിച്ചത്. പക്ഷേ ഒന്നും ഫലവത്തായില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുടുംബാധിപത്യവും അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ കാണിച്ചു കൊണ്ടിരുന്ന ചന്ദ്രശേഖര റാവുവിനെ 8 നിലയിൽ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. കാമറെഡ്ഡി മണ്ഡലത്തിൽ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതായത് രേവന്ത് റെഡ്ഡി മത്സരിച്ചിരുന്നു, അതുപോലെ തന്നെ ചന്ദ്രശേഖര റാവു മത്സരിച്ചിരുന്നു. പക്ഷേ അത് കണക്കിലെടുക്കണ്ട. ഈ പറയുന്ന ചന്ദ്രശേഖര റാവുവിൻ്റെ കുത്തക മണ്ഡലത്തിൽ അദ്ദേഹം ജയിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ നിയമസഭ MLA-മാരെ ജയിപ്പിക്കാൻ അവിടുത്തെ ജനങ്ങൾ താല്പര്യപ്പെട്ടില്ല എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെ 119 അസംബ്ലി സീറ്റിൽ 40 സീറ്റുകളിലേക്ക് തെലങ്കാന രാഷ്ട്ര സമിതി ഒതുങ്ങുകയായിരുന്നു. 88 സീറ്റുകളോടെ ആയിരുന്നു കഴിഞ്ഞ തവണ, അതായത് 2018 കൃത്യമായി പറഞ്ഞാൽ അവർ 5 കൊല്ലം തികച്ച് ഭരിച്ചില്ല. 2018 അവർ അധികാരത്തിൽ വന്നത്. പക്ഷേ 2023 ആയപ്പോഴേക്കും അവിടെ രൂപമാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ന്യൂനപക്ഷ ഏകീകരണത്തിന് വേണ്ടിയുള്ള ശ്രമം ഹൈദരാബാദിലും മറ്റും അവിടെ അസദുദ്ദീൻ ഒവൈസി നടത്താൻ ശ്രമിച്ചിരുന്നതാണ്. അവിടെ എപ്പോഴും അവിടുത്തെ MLA ആയിട്ടുള്ള, അതായത് മജ്ലിസ് പാർട്ടിയുടെ MLA ആയിട്ടുള്ള നിയമസഭാ സാമാജികനായിട്ടുള്ള കരുത്തനായ നേതാവ് എന്ന് BRSും അതുപോലെ തന്നെ AIMIM വിശേഷിപ്പിക്കുന്ന അക്ബറുദ്ദീൻ ഒവൈസി അകമഴിഞ്ഞ് BRSനെ സഹായിച്ചിട്ടും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, BRS ശരിക്കും ഇപ്പോൾ അതിശക്തമായി തന്നെ ഭീഷണി നേരിടുകയാണ്. അതായത് പാർട്ടിയുടെ പിളർപ്പിൻ്റെ വക്കിലേക്ക് നിൽക്കുകയാണ്. അതിലെ കുറേ നിയമസഭാ സാമാജികർ കോൺഗ്രസിലേക്ക് പോകുമെന്ന സൂചനയുമുണ്ട്, കുറച്ചുപേർ BJPയിലേക്കും. ശരിക്കും പറഞ്ഞാൽ അടുത്ത തവണത്തെ direct fight Congress versus BJP ആണോ എന്ന് വരെ തെലങ്കാനയിലെ കാഴ്ചകൾ കണ്ടാൽ നമുക്കറിയാം. കർണാടകയിൽ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അത്തരത്തിലേക്കൊരു നീക്കത്തിലേക്ക് പോവുകയാണോ എന്നുള്ളത്, അത് ശരിക്കും ജനാധിപത്യ മാർഗത്തിലാണെങ്കിൽ അത് ശരിക്കും BJPയുടെ വളർച്ച വലിയ രീതിയിൽ ഒരു നോക്കിക്കാണേണ്ട വിഷയമായി മാറിയിരിക്കുന്നു.